ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ സിനിമകളുടെ Collection Report പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ തിങ്കളാഴ്ച മിക്കവാറും എല്ലാ സിനിമകളുടെയും കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. Mohanlal നായകനായി രഞ്ജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് 2001 തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Ravanaprabhu 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് കേരളത്തിൽ 2 കോടി 30 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ 1 കോടിക്ക് മുകളിൽ ഷെയർ നേടിയെടുത്ത ഈ സിനിമ നാലാം ദിവസം കൂടിയായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 30 ലക്ഷം രൂപയാണ്. ആദ്യ 4 ദിവസം കൊണ്ട് 2 കോടി 60 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. World wide box office കളക്ഷനായി ആദ്യ 4 ദിവസം കൊണ്ട് 3 കോടി 10 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളെ ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 28-ന് തിയേറ്ററിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത പാൻ ഇന്ത്യൻ മലയാള സിനിമയാണ് Lokha Chapter 1 Chandra. ഈ സിനിമ ഏഴാമത്തെ ചൊവ്വാഴ്ച കൂടിയായ 48-ാം ദിവസത്തിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. 47-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരളത്തിൽ 13 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 120 കോടി 85 ലക്ഷം രൂപയാണ് ആദ്യ 47 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 47 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി ഈ സിനിമ 300 കോടി 80 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 2 വെള്ളിയാഴ്ച കന്നഡ പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് Kantara Chapter1. ഈ സിനിമ 12-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 1 കോടി 30 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 44 കോടി 32 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 12 ദിവസത്തെ കേരള കളക്ഷൻ. 12 ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം 642 കോടി റേഞ്ചിലാണ്. Shane Nigam നായകനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് തമിഴിലും മലയാളത്തിലുമായി സെപ്റ്റംബർ 26-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടുന്ന സിനിമയാണ് balti. മൂന്നാമത്തെ തിങ്കളാഴ്ച കൂടിയായ 18-ാം ദിവസമായ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 9,25,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 18 ദിവസം കൊണ്ട് 8 കോടി 76 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 12 കോടി 20 ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. Dhanush തിരക്കഥ സംവിധാനം ചെയ്ത് അഭിനയിച്ച് പോസിറ്റീവ് അഭിപ്രായം നേടിയ തമിഴ് സിനിമയാണ് Idly Kadai. മികച്ച അഭിപ്രായം നേടിയത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമ 13-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 90,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 13 ദിവസം കൊണ്ട് കേരളത്തിൽ 1 കോടിക്ക് മുകളിലാണ് ഇഡ്ഡലിക്കട എത്തിച്ചേർന്നിരിക്കുന്നത്. 13 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 58 കോടി കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 70 കോടിക്ക് മുകളിലും നേടിയെടുത്തിട്ടുണ്ട്. സെന്ന ഹെഗ്ഡെ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Avihitham. ഉണ്ണിരാജ, രഞ്ജി കാക്കുൾ, ധനേഷ് കോലിയാട്ട്, വൃന്ദ മേനോൻ, ബീന കൊടക്കാട് എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് ഈ സിനിമയിൽ അണിനിരന്നിട്ടുള്ളത്. ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച 4,40,000 രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. ആദ്യ 4 ദിവസം കൊണ്ട് 30,40,000 രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. വിവിധ ഫിലിം ഫെസ്റ്റിവലുകൾ പ്രദർശിപ്പിച്ച് മികച്ച അഭിപ്രായവും പുരസ്കാരവും നേടിയ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. ഫാസിൽ മുഹമ്മദ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ഇക്കഴിഞ്ഞ ഒക്ടോബർ 10-ന് തിയേറ്ററിലെത്തിയിരുന്നു. ഷംല ഹംസ, കുമാർ സുനിൽ, വിജി വിശ്വനാഥ്, പ്രസീത, രാജീവ്, ബബിത ബഷീർ, ഫാസിൽ മുഹമ്മദ് എന്നിങ്ങനെ പുതുമുഖ താരങ്ങൾ അണിനിരന്ന ഈ സിനിമയുടെ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് വേഫറി ഫിലിംസാണ്. നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരളത്തിൽ 4 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 18 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. ഒക്ടോബർ 10 വെള്ളിയാഴ്ച തിയേറ്ററിലെ മറ്റൊരു മലയാള സിനിമയാണ് പ്രൈവറ്റ്. നവാഗതനായ ദീപക് ഡിയോനാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഇന്ദ്രൻസ്, മീനാക്ഷി അനൂപ്, അനു ആന്റണി എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച 1,70,000 രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. 8,39,000 രൂപയാണ് ആദ്യ 4 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഹോളിവുഡ് സിനിമയായ Tron Ares ആണ് കേരളത്തിൽ അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു സിനിമ. ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 3,55,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ 4 ദിവസം കൊണ്ട് 27,55,000 രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.